Hello, good evening. പിന്നെ ഇന്ന് വന്നിരിക്കുന്ന ഒഴിവ് പറയാൻ കുറേ നേരമായി ഇത് തന്നിട്ട് ഇനിയും വല്ല ഒഴിവ് വല്ല ഇത് കിട്ടുമെന്ന് ഓർത്ത് ഞങ്ങൾ ഇത്ര സമയം വെയിറ്റ് ചെയ്തതാണ്, വൈകിപ്പോയി. JCB operator നാലെണ്ണം, ക്രെയിൻ ഓപ്പറേറ്റർ രണ്ടെണ്ണം, ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ ഒരെണ്ണം കേട്ടോ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതിലേക്ക് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി കൂടുതൽ കൂടുതൽ ഇങ്ങനെ വരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. വരാൻ ചാൻസ് വരുന്നതനുസരിച്ച് ഇതിനകത്ത് കാണിക്കാം കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അയച്ചു തന്നവരുടെ എല്ലാം ഞാൻ സേവ് ചെയ്ത് അവർക്ക് പിന്നെ അക്കൗണ്ടൻ്റായിട്ട് അയച്ചിരിക്കുന്നവരുടെയും പിന്നെ ഇലക്ട്രീഷ്യൻ, പ്ലംബർ, പിന്നെ BTech, പിന്നെ സിവിൽ ഡിപ്ലോമ എടുത്തവരെല്ലാം അയച്ചിട്ടുണ്ട്. നിങ്ങളെ ഫോൺ വിളിക്കും, അവർ കറക്റ്റ് ചെയ്തോളും കേട്ടോ. പ്രാർത്ഥനയോടെ ഇരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Tata, bye bye. Share ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ആർക്കെങ്കിലുമൊക്കെ ഇതറിയാവുന്നവർ ഇതിലേക്ക് എത്തിപ്പെടട്ടെ. Okay, thank you.